നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
തെരുവുനായുടെ കടിയേറ്റതിനെ തുടർന്ന് പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചിട്ടും പേവിഷബാധയേറ്റ അഞ്ചര വയസ്സുകാരി മരിച്ച സംഭവത്തിൽ അധികൃതർ കൃത്യമായ ചികിത്സ നൽകിയില്ലെന്ന് കുടുംബം. peruvallur കാക്കത്തടം സ്വദേശി സൽമാനുൽ ഫാരിസിന്റെ മകൾ സിയ ഫാരിസാണ് ചൊവ്വാഴ്ച കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. തലയ്ക്ക് ആഴത്തിൽ മുറിവേറ്റിട്ടും തുന്നിക്കെട്ടുകയല്ലാതെ ആദ്യഘട്ടത്തിൽ ആശുപത്രി അധികൃതർ കൃത്യമായ ചികിത്സ നൽകിയില്ലെന്ന് കുടുംബം ആരോപിച്ചു. ആദ്യം കുട്ടിയെ കാണിച്ചപ്പോൾ മുതൽ കുട്ടിയുടെ രക്തം പരിശോധിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നും രണ്ടു തവണ കാണിച്ചപ്പോഴും രക്തം പരിശോധിച്ചില്ലെന്നും കുട്ടിയുടെ വല്യുപ്പ പറഞ്ഞു. പിന്നീട് രോഗം മൂർച്ഛിച്ചപ്പോൾ മാത്രമാണ് രക്തം പരിശോധിക്കാൻ ഇവർ തയ്യാറായതെന്നും ഇവർ പറഞ്ഞു.
ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് അഞ്ച് മണി നാല് മണിക്കാണ് സംഭവിച്ചത്, മൂന്ന് മണിക്ക്. അങ്ങനെ tirurangadi ബ്ലോക്ക് ആസ്പത്രിയിൽ കൊണ്ടുപോയി അവർ കഴുകി വൃത്തിയാക്കിയിട്ട് കോളേജിലേക്ക് വിട്ട്. കോളേജിൽ ചെന്നപ്പോൾ അതിന് മുറീൻ്റെ ചുറ്റോടിയിട്ട് ഒരു ഇഞ്ചക്ഷൻ വെച്ച് വാക്സിൻ വെച്ചെന്നാണ് പറയുന്നത്. അതുണ്ടോ വല്ലേ വെച്ചോ വെച്ചില്ലേ നമ്മളറിയില്ല. വെച്ചിക്കാണ് ഫലിക്കും ബാധിക്കൂല എന്നാണ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. എന്തോ നമുക്കറിയില്ല. അങ്ങനെ ഒരാൾ മുറി കെട്ടി നന്നാ നന്നാക്കിയിട്ട് ഓരിങ്ങോട്ട് വിട്ട്, വീട്ടിൽ കൊണ്ടുപോയി കഴുകിക്കോളി എന്നും പറഞ്ഞിട്ട് ഓരിങ്ങോട്ട് വിട്ട്. ഇവിടെ നിന്ന് മൂന്ന് ദിവസം അവർ കഴുകി. ഈ ഫസ്റ്റ് ചെന്നിട്ട് ഒരു ടെസ്റ്റ് എടുത്തില്ല, രക്തം എടുത്തില്ല. രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം ചെന്ന് മുറിവ് തുന്നാൻ വേണ്ടി ചെന്നു. ചെന്ന് തുന്നിയിട്ട് ഒരു വിട്ട് അപ്പോഴും ടെസ്റ്റ് എടുത്തില്ല. രക്തം ടെസ്റ്റ് തിരുവനന്തപുരത്തേക്ക് കൊടുത്തയച്ച എടുത്തില്ല. പിന്നെ അവിടെയൊക്കെ വന്നതിന് ശേഷം അവസാനം ഇരുപത്തി മൂന്ന് അഡ്മിറ്റ് പോലും എടുത്തില്ല. അഡ്മിറ്റ് പോലും എടുത്തിട്ടില്ല. അഡ്മിറ്റ് എടുക്കാൻ ഇത്ര ഗൗരവമായിട്ട് തലക്കും കാലിനും കടിച്ചൊരു കുട്ടീനെ മെയിൻറ്റെയിൻ ചെയ്യാണ്ട് ഒരു വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ വിടാൻ പറ്റില്ല. വിവരമില്ലാത്ത ആളുകളാണ് കൊണ്ടുചെല്ലുന്നത്. വിവരമുള്ള ഡോക്ടർമാർ ചെയ്യാൻ പാടില്ല. അവർ അഡ്മിറ്റ് ആക്കരുതാണ്. അവർ അത് അഡ്മിറ്റ് ആക്കാതെ ഇങ്ങോട്ട് വീട്ടിലേക്ക് വിട്ട് കുട്ടിക്ക് മുറിവ് തുന്ന് കെട്ടാൻ തുന്ന് കെട്ടാൻ വേണ്ടി ചെന്നിട്ടും ഒരു ടെസ്റ്റ് ചെയ്തില്ല. രക്തം എടുത്തിട്ട് തിരുവനന്തപുരത്തേക്ക് വിട്ടില്ല. അങ്ങനെ അവസാനം ഇത് പാല് ഗൗരവത്തിൽ വന്ന് ഡോക്ടറുടെ സമാധാനമായി. അതിന് ശേഷം പിന്നെ ഇവർക്ക് ക്ഷീണവും പനിയും വന്ന് വന്നപ്പോൾ അങ്ങനെ അവർ tirurangadi വെള്ള ബ്ലോക്ക് ആസ്പത്രിയിൽ കൊണ്ടുപോയപ്പോൾ രണ്ട് ദിവസം അഡ്മിറ്റാക്കി. ഗൗരവമായി ഗൗരവമായി മെഡിക്കൽ കോളേജിലേക്ക് വിട്ട്. മെഡിക്കൽ കോളേജിലേക്ക് വിട്ടപ്പോൾ ഓരെന്താക്കി I C യുവിലാക്കിയിട്ട് രക്തം ടെസ്റ്റ് എടുത്തിട്ട് തിരുവനന്തപുരത്തേക്ക് വിട്ട്. അന്നാ വിടുന്നത്, ഒരു മാസം കഴിഞ്ഞിട്ടാണ് വിടുന്നത്. തിരുവനന്തപുരത്തേക്ക് വിട്ടിട്ട് പോസിറ്റീവ് വന്നു. ടെസ്റ്റ് വന്നപ്പോൾ കുട്ടി ഗൗരവമാണ്, പോസിറ്റീവാണ്. അങ്ങനെ ഇവർ അതിന് പിന്നെ ചികിത്സിച്ചപ്പോൾ ഗൗരവത്തിൽ കയറിയിരുന്നത് അങ്ങോട്ട് എത്തി. വാക്സിൻ ഒന്നും ഇതിന് വലിച്ചിട്ടില്ല. വാക്സിൻ എടുത്തോ എടുത്തില്ല എന്ന് പഠിച്ചവനറിയുള്ളൂ, നമുക്കറിയില്ല. ഇതാണ് സംഭവം. അപ്പോൾ കുട്ടീൻ്റെ കാര്യത്തിൽ നമ്മളെ കുട്ടിക്ക് പറ്റിയത് നമ്മളെ കുട്ടി പോയി.
ഇനി ഇവിടെ അണ്ടമാനം കുട്ടികളുണ്ട്. അവർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുനിന്ന് ഈ അപാകത വരരുത്. ഇതാണ് നമുക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അതായത് ഗവൺമെൻറ്റിക്ക് ആഭ്യന്തരമന്ത്രിക്ക് ഭാഷ അയച്ചിട്ടുണ്ട് വിവരങ്ങളെ കുറിച്ചിട്ട് അന്വേഷണം നടത്താൻ വേണ്ടി. അത് അന്വേഷണം നടത്തിയോ നടത്തിയില്ല നമ്മളറിയില്ല. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പാകെ ഇത് അവതരിപ്പിക്കും നമ്മൾ.